ചക്കയുടെ സീസണൊക്കെയാണ്. ഞാനിപ്പോൾ ഒരു ചക്ക വെട്ടി അരിഞ്ഞ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ മിച്ചറുണ്ടാക്കാൻ ഉപയോഗിക്കുവേ. ബാക്കി നമുക്ക് ചക്ക ബിരിയാണി ഉണ്ടാക്കാം. നല്ല മഴയുള്ള സമയമാണ്. അന്നേരപ്പം ഞങ്ങളുടെ വീട്ടിൽ ചക്കയുടെ സീസൺ തുടങ്ങി കഴിഞ്ഞാൽ ആർക്കും ചോറൊന്നും വേണ്ട. ഞങ്ങളിങ്ങനെ പല രീതിയിൽ പല വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കും. അപ്പം നമുക്കിന്നൊന്ന് ചക്ക ബിരിയാണി ഉണ്ടാക്കിയേക്കാം. നമ്മൾ ചക്കയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ ദേ ഒരു അര ലിറ്റർ വെള്ളം, ഇത്രയും വെള്ളം, ഉപ്പും ഇട്ടിട്ടുണ്ടേ. അപ്പം ആവശ്യത്തിന് ഉപ്പ് നീരും കൂടെ ചേർത്ത് ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. ഇത്രയും വെള്ളം മതി. ഇപ്പം മഴയുടെ സീസൺ ആയതാണ് ചക്കയ്ക്കൊക്കെ വെള്ളമുണ്ട്. അപ്പം അധികം വെള്ളം വേണ്ട. ഞാനിത് വേവിക്കാൻ വെക്കുകയാണേ. ചക്കയ്ക്ക് ചെറിയ ആവിയൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ മുകളിലത്തത് വേഗത്തില്ല. ഒന്ന് താഴത്തത് മുകളിലത്തത് താഴെയും താഴത്തത് മുകളിലും വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഉണ്ട്, ഇനിയും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്നും കൂടെ ഒന്ന് നല്ലതായിട്ട് ആവി കയറി എല്ലാം വേകട്ടെ. നമ്മുടെ ചക്കയൊക്കെ നല്ലതായിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വേകാറായി. അതിനകത്തോട് ശകലം അരപ്പ് ചേർക്കാം നമുക്ക്. ഒരു നുള്ളു ജീരകമേ, രണ്ട് കാൽ ടീസ്പൂൺ, അഞ്ചാറ് ചുള വെളുത്തുള്ളി, കാന്താരിയെ എരിവിന്, പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ചേർക്കുകയാണേ. അപ്പം നമുക്ക് നല്ലതായിട്ട് അങ്ങോട്ട് കല്ലേ വെച്ചിടിക്കാം. കല്ലേ വെച്ചിടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നമ്മുടെ ചക്ക ഇതൊക്കെ നല്ലതായിട്ട് ആവി കയറിയിട്ടുണ്ട് കണ്ടോ, ഒട്ടും വെള്ളമില്ല, എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടിച്ച് വെച്ച ഈ കൂട്ടങ്ങോട്ടിടാം. ഇതങ്ങോട്ടിട്ട് നമ്മൾ പിന്നെ കുറച്ച് കരിയാപ്പില ചേർക്കുകയാണ്. പിന്നെ ഞാൻ ബിരിയാണിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ ചില രമ്പയുടെ ഇലയും കൂടെ ചേർക്കാം. അപ്പം ഞാൻ ബിരിയാണിക്ക് വേണ്ടി സ്പെഷ്യൽ പോത്ത് ഒലത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ നേരത്തെ ശകലം നെയ്യും കൂടെ ഇടിയിപ്പിക്കും ഇറച്ചി മേടിപ്പിക്കുമ്പോൾ. അപ്പം ഇത് നമുക്ക് അങ്ങോട്ട് ചേർക്കാം. അപ്പം ഇത് നെയ്യെല്ലാം നമ്മുടെ ഇതിൻ്റെ ചക്കയിലെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റാണ്. തേങ്ങായും പെരിഞ്ചീരകവും കൂടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. ഡാർക്ക് ബ്രൗൺ വേണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് നമ്മുടെ തേങ്ങായും പെരിഞ്ചീരകവും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക ബിരിയാണിക്കകത്ത് ഇതൊന്ന് പൊടിച്ച് ചേർക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് പൊടിച്ചെടുത്തതേ ഉള്ളേ. നമുക്കിതങ്ങോട്ട് ചേർക്കാം.
ശകലം തേങ്ങയൊക്കെ നല്ലതായിട്ട് ചേർത്താൽ നല്ല രുചിയാണ് ബിരിയാണിക്കൊക്കെ. കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലും ചക്ക ബിരിയാണി ഉണ്ടാക്കിയാലും ശകലം കൂടെ തേങ്ങ നമുക്ക് അരച്ച് ചേർക്കാവേ. ഇത് പോരാ, ശകലം കൂടെ അരപ്പ് വേണം. തേങ്ങ അരച്ച് ചേർക്കുകയാണേ. നമ്മൾ ആവശ്യത്തിന് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് കാരണം നമുക്ക് ആവശ്യത്തിനിടാം. ഇറച്ചി ഇരുന്ന പാത്രമൊക്കെ കഴുകി ഒന്ന് ശകലം വെള്ളമൊക്കെ അങ്ങ് ഒഴിക്കാം. മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുകയാണേ. അത് ഒത്തിരി വെള്ളം വേണ്ട. ആ, ഇനി നമുക്ക് നല്ലൊരു ആവി വരട്ടെ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചക്ക ബിരിയാണി നല്ല ആവി വരട്ടെ. കണ്ടോ, നമ്മുടെ ചക്ക ബിരിയാണിയൊക്കെ നല്ലതായിട്ട് ആവി കയറി നല്ലതായിട്ട് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മേമ്പൊടിയായിട്ട് അതിനകത്ത് ശകലം തേ ഞാൻ കസൂരി മേത്തി നല്ലതായിട്ടൊന്ന് ഞെരടി ചേർക്കുകയാണേ. പിന്നെ ശകലം കുരുമുളക് പൊടി, എരിവ് കണക്ക് ഇഷ്ടമുള്ള കണക്ക് ചേർത്തോണം. പിന്നെ ശകലം ഗരം മസാല, ഇതൊക്കെ ചേർത്താണ് ഇറച്ചിക്കകത്ത്. ഇനിയിട്ട് ഇനി നമുക്കതൊന്ന് ഇളക്കാവേ. കണ്ടോ, ഞാൻ ഗ്യാസ് ഓഫാക്കുക. വെള്ളമെല്ലാം പറ്റി നല്ലതായിട്ടെല്ലാം വെന്തിട്ടുണ്ട്. നമ്മുടെ ചക്ക ബിരിയാണി റെഡിയാണേ. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.